നമസ്കാരം. സ്ത്രീ വിഷയത്തിൽ ആരോപണ വിധേയനായി രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് പുറത്തു പോകേണ്ടി വന്നതിന് ശേഷം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് OJ ജനീഷിനെ ഹൈക്കമാൻഡ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായി നിയമിച്ചത്. ഏതായാലും അത് വലിയ തോതിലുള്ള അമർഷത്തിനും പൊട്ടിത്തെറിക്കുമൊക്കെ കാരണമാകുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന അബിൻ വർക്കി തന്നെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമെന്ന തരത്തിലേക്കുള്ള ഒരു സൂചനയുണ്ടായിരുന്നു. പക്ഷേ അവിടെയാണ് ഐ ഗ്രൂപ്പിനെ ആകപ്പാടെ വെട്ടിക്കൊണ്ട് KC Venugopal പക്ഷത്തെ യുവ നേതാവായിട്ടുള്ള OJ Janeesh ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. അത് വലിയ തോതിലുള്ള അഭിപ്രായ വ്യത്യാസത്തിന് പാർട്ടിയിൽ വഴിവെച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഒരു വിശദീകരണവുമായി മുതിർന്ന കോൺഗ്രസ് നേതാവ്, ഒരു കാലത്ത് ഐ ഗ്രൂപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്ന kmuraleedharan ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസിൽ ഇപ്പോൾ ഗ്രൂപ്പില്ല എന്നും എങ്ങനെയെങ്കിലും അധികാരത്തിൽ തിരിച്ചെത്താൻ പാർട്ടി കിണഞ്ഞു പരിശ്രമിക്കുമ്പോഴാണ് ഗ്രൂപ്പ് കളിക്കാൻ ആർക്കാണ് സമയമെന്നും മുരളീധരൻ ചോദിക്കുന്നുണ്ട്. ഓരോ നേതാക്കൾക്കും ഓരോരോ അഭിപ്രായമുണ്ടാകാം, പക്ഷേ അതൊന്നും ഗ്രൂപ്പ് പ്രവർത്തനമായി കരുതേണ്ട കാര്യമില്ല. ഏതായാലും OJ ജനീഷിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട തീരുമാനത്തിൽ അബിൻ വർക്കിക്ക് യാതൊരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയില്ല എന്നൊരു ശുഭാപ്തി വിശ്വാസം കൂടി kmuraleedharan പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും അല്ല യാഥാർത്ഥ്യമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി OJ Janeesh വന്നത് വലിയ തോതിൽ സംഘടനയ്ക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസത്തിന് കാരണമായിട്ടുണ്ടെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും K മുരളീധരനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ ഗ്രൂപ്പ് കോൺഗ്രസിലില്ല, ഗ്രൂപ്പ് പ്രവർത്തനങ്ങളില്ല എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത് KC Venugopal പക്ഷം ഇപ്പോൾ പാർട്ടിയിൽ വലിയ തോതിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കേന്ദ്രീകരിച്ചുകൊണ്ട് സംസ്ഥാനത്ത് സജീവമാകാനാണ് ഇപ്പോൾ KC Venugopal പക്ഷം അദ്ദേഹത്തെ അനുകൂലിക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കളായിട്ടുള്ള AP അനിൽകുമാറും അതേപോലെ ഷാഫി പറമ്പിലുമൊക്കെ തന്നെ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇത് VD സതീശനെയും K മുരളീധരനും ഉൾപ്പെടെയുള്ള നേതാക്കളെയൊക്കെ അപ്രസക്തരാക്കിക്കൊണ്ട് KC വേണുഗോപാലിനൊരു മൈലേജ് സ്വാഭാവികമായും സംസ്ഥാനത്ത് ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം. അപ്പോഴാണ് മുരളീധരൻ്റെ ഇത്തരത്തിൽ ഗ്രൂപ്പില്ല എന്നൊരു അഭിപ്രായ പ്രകടനം വരുന്നത്. എന്തായാലും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവി തെരഞ്ഞെടുപ്പ് അത് വലിയ ഒരു കീറാമുട്ടിയായി തന്നെ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിനെ കൊണ്ടുചെന്നെത്തിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.